Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് റോസുകൾ പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് തന്നെ ജസ്റ്റ് ഇമാജിൻ റോസ് ആണ്. അടുത്തതായിട്ട് സൺസെറ്റ് വൈൻ എന്ന് പറയുന്ന ഈ ഒരു റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഓറഞ്ചും റെഡും ഷെയ്ഡിലാണ് ഈ ഒരു റോസ് വരുന്നത്. നല്ല സ്മെല്ലും ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പ്രിൻസസ് ഡി മൊനാക്കോ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് കേട്ടോ ഇതിൽ പൂക്കൾ ഉണ്ടാവാറുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കൽക്കട്ട ത്രീ ഹൺഡ്രഡ് റോസ് ആണ്. പിങ്കിൽ വൈറ്റ് സ്ട്രൈപ്പ് വരുന്ന വെറൈറ്റി. ഇത് വന്നിട്ട് മൂഡി ബ്ലൂം എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഡയറക്റ്റായിട്ട് കാണാനായിട്ട്. പിന്നെയുള്ളത് ഈ വെറൈറ്റി ആണ്. ഇത് ബീബോപ്പ് എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. റെഡ് കളറാണ് പൂക്കൾ വരുന്നത്. സിംഗിൾ പെറ്റലാണ്. നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്ന ഒരു വെറൈറ്റി. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന, ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഓൺ റൂട്ടഡ് ആയിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് ബ്രിട്ടീഷ് ക്യൂനാണ്. രണ്ട് കളറിൽ ഫ്ലവറിങ് ആവും. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് പൂക്കൾ ഉണ്ടാവാറുള്ളത്. ക്ലൈമറ്റ് അനുസരിച്ചിട്ട് ചേഞ്ച് ആവാറുണ്ട് കേട്ടോ ഫ്ലവർ. ചിലപ്പോൾ പിങ്ക് മാത്രമായിട്ട് ഫ്ലവറിങ് ആവാറുണ്ട്, ചിലപ്പോൾ വൈറ്റ് മാത്രമായിട്ടും ഫ്ലവറിങ് ആവാറുണ്ട്. അടുത്ത റോസ് എന്ന് പറയുന്നത് ആന്ധ്ര പനനീർ റോസ് ആണ്. ഇതും ഒരു നാടൻ വെറൈറ്റിയാണ്. നല്ലതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് നാടൻ വൈറ്റ് പനനീർ റോസ് എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മുള്ളില്ലാത്ത ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസിൻ്റെ കോംബോ നമുക്ക് അവൈലബിൾ ആണ്. റെഡും പിങ്കും ആയിട്ടൊരു കോംബോയും ഓർക്കിഡ് റോസിൻ്റെ മദർ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. അല്ലാതെ സാമ്പിൾ സൈസും നമുക്കുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഡബിൾ ഡിലേറ്റ് എന്ന് പറയുന്ന നല്ല സ്മെല്ലുള്ള ഡബിൾ കളർ വരുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ. പെർഫ്യൂമൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു റോസ് കൂടെയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഓർക്കിഡ് റോസ് ആണ്. നേരത്തെ ഞാൻ പിങ്ക് കാണിച്ചില്ലേ, പിങ്കും ഈ ഒരു റെഡും കോംബോ ആണ്. ടു ഡബിൾ നയന് നമുക്കൊരു കോംബോ അവൈലബിൾ ആണ്. അല്ലാതെ നമുക്കിതൊരു ക്ലൈംബർ വെറൈറ്റി ആണ് കേട്ടോ. നല്ല രസമാണ്. ഫെയറി റെഡ് എന്ന് ആണ് ഇതിനെ പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഏതാണ്, ബേബി പാരഡൈസ് ആണ്. ഒരു സിൽവർ കളറും പിന്നെ ഒരു റെഡും ഷെയ്ഡിലാണ് ഡബിൾ ഷെയ്ഡ് വരുന്നൊരു റോസ് വെറൈറ്റി ആണ്. ഇത് വന്നിട്ട് ബർത്ത്ഡേ പാർട്ടി എന്ന് പറയുന്നൊരു റോസാണ്. പിങ്ക് കളറിലാണ് കേട്ടോ പൂക്കൾ ഉണ്ടാവാറുള്ളത്. നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവും, ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നല്ലൊരു മിനിയേച്ചർ ലീഫും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പ്ലാന്റ്സിന് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ കാണാനായിട്ട് ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ് ഈ ഒരു പ്ലാന്റ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഫ്ലോറി ബെണ്ട ആപ്രിക്കോട്ട് റോസ് ആണ്. ഇതാണ് റോസ്. കാണാനായിട്ട് നമ്മുടെ ഇംഗ്ലീഷ് റോസൊക്കെ ഇല്ലേ, നമ്മളെ ഡി എ റോസ് പോലെയൊക്കെ ഇരിക്കുന്നൊരു വെറൈറ്റി റോസാണ്. അടുത്തതായിട്ട് ഡബിൾ പെറ്റൽ ക്രീപ്പർ അല്ലാന്നുണ്ടെങ്കിൽ സുലോഹി എന്ന് പറയുന്ന ഈ ഒരു ക്രീപ്പറാണ്. രണ്ട് ലെയറാണ്, രണ്ടോ മൂന്നോ ലെയറോ ആണ് പെറ്റൽ ഉണ്ടാവാറുള്ളത്. നടുക്ക് ഇങ്ങനെ വൈറ്റ് ഷെയ്ഡ് ഉണ്ടാവും.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ പിനാക്കിയാണ്. നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്ന യെല്ലോ പിനാക്കിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് പൂക്കൾ പിടിക്കുകയും ചെയ്യും. അത്യാവശ്യം നല്ല ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ടുള്ളൊരു വെറൈറ്റി റോസാണ് കേട്ടോ യെല്ലോ പിനാക്കിയോ എന്ന് പറഞ്ഞ I D വരുന്നത്. വളരെ നല്ല ഭംഗിയുള്ളൊരു റോസാണ്. ഇത് വന്നിട്ട് പീസ് ആൻഡ് ലവ് എന്ന് പറയുന്ന ഡബിൾ ഷെയ്ഡ്, ഡബിൾ ആണോ ത്രിബിൾ ആണോ എന്ന് എനിക്കറിയില്ല, രണ്ടും മൂന്നും ഷെയ്ഡിൽ അത് ഫ്ലവറിങ് ആവാറുണ്ട്. യെല്ലോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെല്ലോ ഉണ്ട്, ഓറഞ്ച് ആണോ എന്ന് ചോദിച്ചാൽ ഓറഞ്ച് ഉണ്ട്, റെഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡും ഉണ്ട്. ഈ മൂന്ന് ഷെയ്ഡിലും ഇത് ഫ്ലവറിങ് ആവാറുണ്ട്. അടുത്തതായിട്ട് ഫ്ലോറി ബണ്ട റിച്ച് റെഡ് എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിങ്ങനെ കൊലയായിട്ട് പൂക്കളുണ്ടാവും. നല്ല ഫാസ്റ്റ് ഗ്രോത്തും ആണ്, അതുപോലെ തന്നെ നമുക്ക് ലെസ് മെയിൻ്റനൻസും ആണ്. ഒരുപാട് ഇങ്ങനെ കെയർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ബ്രാഞ്ച് വന്നു കഴിഞ്ഞാൽ അതിലിങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സെവൻ ഡേയ്സ് റോസ് ആണ്. ഏഴ് ദിവസം വരെ കൊഴിയാതെ വാടാതെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. സെവൻ ഡേയ്സ് റോസ് മൊത്തം മൂന്ന് കളറിൽ വരുന്നുണ്ട്. യെല്ലോ വരുന്നുണ്ട്, ഈ ഒരു കളർ വരുന്നുണ്ട്, പിന്നെ ഒരു ചന്ദന കളറൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഏതാണ് കരിഷ്മ റോസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് കൊത്തുമഞ്ഞ റോസാണ് കേട്ടോ. നല്ല ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവുന്ന കൊത്തുമഞ്ഞയാണ് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യും. ഇതാണ് കളറ്, യെല്ലോ കളറിൽ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഒരു ടീ റോസ് ഒക്കെ നിൽക്കുന്നത് പോലെ ഇത് നിൽക്കും. അതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന കരിഷ്മ റോസാണ്. ഇത് ഇങ്ങനെ ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. വിരിയുന്ന സമയത്ത് ഒരു ഓറഞ്ചും റെഡും നെക്സ്റ്റ് ഡേ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഫുൾ ഒരു റെഡ് ഷെയ്ഡിലോട്ട് മാറും. ഇത് കാശ്മീരി റോസാണ്. ഇപ്പോൾ കുറച്ച് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു റോസ് പ്ലാന്റ് ആണ് കാശ്മീരി. ഇത് വന്നിട്ട് ക്രീപ്പർ ജാക്കി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നാടൻ ചന്ദന റോസ് എന്നൊരു പേരുണ്ട്. വിരിയുന്ന സമയത്ത് ഒരു യെല്ലോയും ചന്ദനത്തിൻ്റെ കളറിൽ നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് ഇങ്ങനെ വൈറ്റ് കളറിലോട്ട് മാറും. ഇതിങ്ങനെ ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്നത് കൊണ്ട് ഒരു റോസിൻ്റെ ഫ്ലവർ ഡിഫറൻ്റ് ആയിരിക്കും. ഒന്ന് ചന്ദന കളറാണെന്നുണ്ടെങ്കിൽ മറ്റൊരു കളറ് വൈറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു റോസിന് ഒരുപാട് ആരാധകരുണ്ട്. അത് മാത്രമല്ല ഇതൊരു ക്ലൈംബർ വെറൈറ്റിയാണ്. നമുക്ക് മതിൽ പടർത്തി വിടാനായാലും ഒരു ആർച്ച് പോലെ സെറ്റ് ചെയ്യാനായാലും പറ്റുന്ന റോസാണ്. പിന്നെയുള്ളത് ദേ ഈ ഒരു റോസാണ്, അഹല്യ റോസാണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് അഹല്യ എന്ന് പറയുന്നത്. ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന പിങ്ക് പേപ്പർ റോസാണ് കേട്ടോ. ഇത് വന്നിട്ട് പനിനീർ റോസാണ്. നല്ല നാടൻ പനിനീർ റോസ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ മുമ്പ് ഉണ്ടായിരുന്നൊരു പനിനീർ റോസാണ്. കുറച്ച് ഡിമാൻഡുള്ളൊരു റോസ് വെറൈറ്റിയാണ്. നമ്മുടെ തൈ കമ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഇത് പിടിപ്പിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കൂടുതലും എൻക്വയറീസ് വരുന്നത് ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ പനിനീർ റോസ് ആയാലും പനിനീർ റോസിൻ്റെ ചേച്ചി ആയാലും പട്ട് റോസ് ആയാലും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കമ്മൽ റോസ്, പേർഷ്യൻ വൈറ്റ്, മുക്കുത്തി റോസ്, മുല്ലപ്പൂ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന വൈറ്റ് കമ്മൽ റോസ് അല്ലാന്നുണ്ടെങ്കിൽ പേർഷ്യൻ വൈറ്റ് റോസാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. പിന്നെ നാടനാണ് എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ കാണിക്കുന്ന ഓൾമോസ്റ്റ് റോസുകളും നാടനും നാടൻ ബഡ്ഡിങ്ങും ആണ് കേട്ടോ.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റൂബി ഓറഞ്ച് അല്ലാന്നുണ്ടെങ്കിൽ ജെഡിക്ക എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റി ആണ്. ഓറഞ്ച് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ്. ഇതിൻ്റെ നമ്മളിങ്ങനെ വിരിഞ്ഞ് തുടങ്ങുമ്പോഴാണ് ഈ ഒരു പൂവ് കാണാനായിട്ട് ശരിക്കും ഭംഗിയാട്ടോ. ഒരു വൈറ്റ് കളർ കൂടെ വരും. ഇത് വന്നിട്ട് മജന്ത ബട്ടർഫ്ലൈ റോസാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ മജോര ഫെയർ എന്ന് പറയുന്ന ഈ ഒരു റോസാണ്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ ഈ ഒരു റോസ്. സിംഗിൾ പെറ്റലാണ്, അഞ്ച് ഇതളുകളാണ് ഈ ഒരു റോസിനുള്ളത്. അഞ്ച് ഇതളുകളാണെന്നുണ്ടെങ്കിൽ പോലും ഇത് നന്നായിട്ട് ഫ്ലവറിങ് ആവും. ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് മജന്ത ബട്ടർഫ്ലൈ റോസ് കേട്ടോ. മജന്ത ബട്ടർഫ്ലൈ ഉണ്ട്, നമുക്ക് പിങ്ക് ബട്ടർഫ്ലൈ ഉണ്ട്, ബട്ടർഫ്ലൈയുടെ ക്രീപ്പേഴ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മാർഗോ കോസ്റ്റർ വെറൈറ്റി, മൊത്തം ഏഴ് കളർ മാർഗോ കോസ്റ്റേഴ്സ് ഉണ്ട്. അതിൽ നമുക്ക് മൂന്ന് ഷെയ്ഡാണ് നമുക്കുള്ളത്. ഓറഞ്ച് ഉണ്ട്, വൈറ്റ് പിങ്ക് മിക്സ് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ റെഡ് കളറില്ലേ, റെഡ് കളർ മാർഗോ കോസ്റ്റർ. അങ്ങനെ ടോട്ടൽ മൂന്ന് കളർ മാർഗോ കോസ്റ്റർ ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പിന്നെയുള്ളത് ദേ ഈ ഒരു എന്താ ഹാരം കെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ചെറിയ റെഡ് എന്ന് പറയുന്ന ഒരു റോസ്, ഇല്ലാന്നുണ്ടെങ്കിൽ റെഡ് മിനിയേച്ചറാണ്. റെഡ് മിനിയേച്ചർ നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ട്. കുഞ്ഞു പൂക്കളാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക അട്രാക്ഷനാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നാഗർകോയിൽ പിങ്ക് അല്ലാന്നുണ്ടെങ്കിൽ എലിസബത്ത് റോസാണ്. ഒരു ബട്ടൺ റോസിൻ്റെ അത്രേ ഉണ്ടാവുള്ളൂ, പക്ഷേ ഇതിങ്ങനെ നിറയെ പൂക്കളുണ്ടാവും. ഒരു പ്ലാന്റ് തന്നെ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് പൂക്കളുണ്ടാവും എന്നുള്ളതാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ് കൂടിയാണ് കണ്ടോ, ഒരു ബ്രാഞ്ചായിട്ട് പൂത്ത് നിൽക്കുന്നത്. ഇത് വന്നിട്ട് പട്ട് റോസാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ മുൻപുണ്ടായിരുന്നൊരു റോസാണ് പട്ട് റോസ്. അതിൻ്റെ തന്നെ റെഡ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അടുത്തതായിട്ട് ഫ്ലോറി ബെണ്ട ഓറഞ്ച് ആണ് കേട്ടോ. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന ഓറഞ്ച് റോസാണ്. ഇത് വന്നിട്ട് റെഡ് പിനാക്കിയോ റോസാണ്. റോസുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന റെഡ് പിനാക്കിയോ റോസാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.